ഹലോ കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള എത്ര പഴകിയ സ്റ്റീലിൻ്റെ അരിപ്പയായാലും നമുക്കത് പുതുപുത്തനാക്കിയെടുക്കാം. നമ്മുടെ സ്റ്റീലിൻ്റെ അരിപ്പയിൽ നമ്മൾ സാധനങ്ങളൊക്കെ ഫ്രൈ ചെയ്തെടുക്കാനും അതുപോലെ എന്തെങ്കിലും പൊടികളൊക്കെ അരിക്കാനും അങ്ങനെയൊക്കെ കാര്യങ്ങൾക്ക് ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും അതിലെ എണ്ണമെഴുക്കും ആ പൊടികളുടെ അഴുക്കും എല്ലാം പിടിച്ചിട്ട് അതൊരു കറുത്ത കളറായിട്ടിരിക്കും. നമ്മളല്ലാതെ എങ്ങനെ തേച്ച് കഴുകിയാലും അതൊട്ടും വൃത്തിയായി കിട്ടില്ല. അപ്പം നമുക്ക് അത് കളയാതെ എങ്ങനെ പുതുപുത്തനാക്കി എടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ പറയുന്നത്. അപ്പം ഞാൻ രാവിലത്തെ ചോറും പിന്നെ അതുപോലെ കുട്ടികൾക്കുണ്ടാവുള്ള റൈസും സ്നാക്സും എല്ലാം ഉണ്ടാക്കിയെടുത്തു. പിന്നെ അതുപോലെ ഉച്ചക്കത്തേക്കുള്ള മീനും ഒക്കെ വറുത്ത് വെച്ചു. ഇനി നമുക്ക് സ്റ്റീലിൻ്റെ അരിപ്പ എങ്ങനെ പുതുപുത്തനാക്കി എടുക്കാമെന്നുള്ള വീഡിയോയിലേക്ക് കടക്കാം. അപ്പം നമ്മൾ അതിനുവേണ്ടി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം തന്നെ നമ്മൾ കുറച്ച് വെള്ളം, അതായത് ഒരു കുക്കറിനകത്തോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും നമ്മുടെ അരിപ്പ മുങ്ങിക്കിടക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു പാത്രത്തിനകത്ത് കുറച്ച് വെള്ളം എടുക്കുക. ഞാൻ കുക്കറാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ അരിപ്പ മുങ്ങിക്കിടക്കാൻ പറ്റുന്ന ഒരു പാത്രമായിരിക്കണം. എന്നിട്ട് കുക്കറിനകത്ത് ഞാൻ നിറച്ചും വെള്ളം എടുത്തു, സാധാരണ വെള്ളം എടുത്തു. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഏത് 3 ഇൻഗ്രീഡിയൻറ്റ് മതി നമ്മുടെ ഈ അരിപ്പ പുതുപുത്തനാക്കി എടുക്കാൻ വേണ്ടി, അത് എന്താണെന്ന് നോക്കാം. അതിൽ ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഡിഷ് വാഷാണ്. നമ്മൾ ഉപയോഗിക്കുന്നത് ഏത് ഡിഷ് വാഷാണോ അത് കുറച്ച് ആ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഉപ്പും സോഡാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഡിഷ് വാഷ്, ഉപ്പ്, സോഡാപ്പൊടി, ഇത് മൂന്നും വെള്ളത്തിലേക്ക് ഇട്ടിട്ട് നമ്മളത് സ്റ്റൗവിൽ കൊണ്ടുവെക്കുക. എന്നിട്ട് ആ നമ്മുടെ അരിപ്പ കണ്ടില്ലേ, ഫുള്ള് കറുത്ത കളറായിട്ടിരിക്കണം അഴുക്കൊക്കെ പിടിച്ചിട്ട്. അതുകൊണ്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടുപ്പത്ത് അങ്ങനെ വെച്ച് കൊടുക്കുക. ആ നമ്മുടെ അരിപ്പ ആ വെള്ളത്തിലിട്ടിട്ട് സ്റ്റൗവിൽ വെക്കുക. കുറച്ച് കഴിയുമ്പോഴേക്കും അടുപ്പിൽ നിന്നത് നന്നായിട്ട് വെള്ളം വെട്ടി തിളച്ച് വരും. നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വെട്ടി തിളച്ച് വരും. അപ്പോൾ അത് കുറച്ച് സമയം അങ്ങനെ വെട്ടി തിളക്കട്ടെ. അത് അവിടെ വെട്ടി തിളച്ച് അതാവുന്നവരെ വെക്കുക. അതിന് ശേഷം നമ്മളെടുത്ത് പുറത്ത് വെക്കുക. ഇനി നമുക്കതവിടെ അങ്ങനെ കിടക്കട്ടെ. ആ വെള്ളം തണുക്കുന്നത് വരെ അരിപ്പ അതിനകത്തിട്ട് അങ്ങനെ വെക്കുക. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ വൈകുന്നേരത്തേക്കുള്ള കൂർക്ക മെഴുക്കുവരട്ടി വെച്ചു, പിന്നെ മീൻകറി ഉണ്ടാക്കി, പിന്നെ കപ്പയും വേവിച്ച് വെച്ചു. അതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വെള്ളം തണുത്ത് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ആ തണുത്ത വെള്ളത്തിൽ നമ്മുടെ അരിപ്പ എടുത്തിട്ട് കുറച്ച് ഡിഷ് വാഷ് ഒരു സ്ക്രബ്ബറിലും ബ്രഷിലും ആക്കിയിട്ട് നന്നായിട്ട് ബ്രഷ് ഉപയോഗിച്ചിട്ട് ആദ്യം കുറച്ച് നല്ലോണം തേക്കുക. പിന്നെ സ്ക്രബ്ബർ ഉപയോഗിച്ച് നല്ലോണം തേച്ച് കഴുകി കഴിഞ്ഞാൽ നമ്മുടെ അരിപ്പ കണ്ടോ, കടയിൽ നിന്ന് മേടിച്ച പോലെ പുതു പുത്തനായിട്ട് കിട്ടും. അപ്പം നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിതുപോലെ ചെയ്ത് നോക്കിക്കോളൂ, 100% റിസൾട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലെ യൂസ്ഫുള്ളായിട്ടുള്ള കുറേ അധികം വീഡിയോസായിട്ട് നമുക്ക് എല്ലാ ദിവസവും കാണാം. അപ്പോൾ പുതിയതായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ നമ്മുടെ ഷോർട്ട് വീഡിയോയും ലോങ് വീഡിയോ ഒക്കെ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.